ഒരുപക്ഷെ നിങ്ങളെക്കായി ഏജുള്ള ആളുകളുണ്ടായേക്കാം. ഇവരൊക്കെ പഠിപ്പിക്കുമ്പോൾ ഗ്യാപ്പ് ഫീൽ ചെയ്യാറുണ്ടോ? എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവാത്ത വിഷയങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് എന്നെക്കായി സീനിയർ ആളുകളെ പഠിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു ഫീൽ വരാറുണ്ടോ?
ആ ഒരു ഫീൽ, ഏജിന്റെ ഒരു ഫീൽ അവിടെ ഒട്ടുമില്ല. ഏത് ഏജ് ആണെങ്കിലും നമ്മൾ അവിടെ കംഫർട്ടബിൾ ആണ്. എല്ലാവരും ഒരു സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതായി പോകും. ഒരു as a ഭയങ്കര ക്ലോസ് ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ തന്നെയാണ് അവിടെ ഉള്ളത്. ഫ്രണ്ട്സ് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. സാറ് പറഞ്ഞ പോലെ തന്നെ എന്നെക്കായി ഒരുപാട് ഏജ് ഉള്ളവരുണ്ട്, സെയിം ഏജ് ഉള്ളവരുണ്ട്, കുറവ് ഏജ് ഉള്ളവരുണ്ട്. ആ ഒരു ഡിഫറൻസ് എനിക്ക് അവിടെ ഫീൽ ആയിട്ടേ ഇല്ല. എല്ലാവരും ഓക്കെ ആണ്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് കാറ്റഗറി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, ഒരു ഇന്റർമീഡിയറ്റ് മീഡിയറ്റ് ആയിട്ട് നിൽക്കുന്നവരുണ്ട്, കുറച്ച് പേര് ബിലോ ആയിട്ട് നിൽക്കുന്നവരുണ്ട്. അങ്ങനെയാണ് ഒരു സ്റ്റുഡൻസിന്റെ ഒരു
ആയാലും മൂന്ന് കാറ്റഗറി ആവുമ്പോൾ ബിലോ ആവറേജ് കാറ്റഗറി സെപ്പറേറ്റ് ചെയ്തിട്ട് ഫോക്കസ് ചെയ്യാറുണ്ടോ? അതല്ല എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത് സ്വീസിന്?
ക്ലാസ് കൊടുക്കുന്നത് നമ്മൾ ഒരുപോലെ തന്നെയാണ്. പക്ഷെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ബിലോ ആവറേജ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ക്ലാസ്സിൽ പറയാറുണ്ട്. അത് കേൾക്കുന്നവർക്ക് ഇത് ബോറടി ആയി തോന്നും. പക്ഷെ നമ്മൾ മറ്റുള്ളവരെയും കൂടെ കൂടെ കൂട്ടണ്ടേ എന്നുള്ള ഒരു തോട്ട് വരാറുണ്ട്. അത് കാരണം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവരതിൽ ഓക്കെ ആണ്. രണ്ടോ മൂന്നോ തവണ പറഞ്ഞു കൊടുക്കുമ്പോഴേ ഓക്കെ ആയിട്ട് വരും. ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും നമ്മൾ പറയുന്ന കാര്യം. ബട്ട് our okay ആയിട്ട് എടുക്കും, റെഡി ആവാറുണ്ട് അത്. പിന്നെ നമ്മൾ ഒരുപാട് വർക്ക്ഔട്ട്.